കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മാംസം? Options: chicken, beef, mutton, pork. ഉത്തരം ബീഫ്. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: കിവി, അത്തിപ്പഴം, ഉണക്കമുന്തിരി, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. ഏത് മൃഗത്തിനാണ് ചെറിയ ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കരടി. ഉത്തരം സിംഹം. ഏത് നട്ട്സാണ് കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: പിസ്ത, വാൾനട്ട്, ബദാം, കിവി. ഉത്തരം വാൾനട്ട്. സെക്സിൽ കരുത്തയായ സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: ഉയരം കൂടുതൽ, മെലിഞ്ഞ ശരീരം, തടിച്ച ശരീരം, ഉയരം കുറവ്. ഉത്തരം മെലിഞ്ഞ ശരീരം. ഒച്ചയടപ്പിന് ഫലപ്രദമായ സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ഗ്രാമ്പു, ജീരകം, ഏലക്ക, ജാതിക്ക. ഉത്തരം ജീരകം. ഏത് ഭക്ഷണമാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഓപ്ഷൻസ്: മുളക്, ഉപ്പ്, മധുരം, പുളി. ഉത്തരം മധുരം. എണ്ണ കൂടുതലായി അടങ്ങിയ പഴം? ഓപ്ഷൻസ്: കിവി, ഒലിവ്, അത്തിപ്പഴം, ഈന്തപ്പഴം. ഉത്തരം ഒലിവ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, മത്തങ്ങ, തക്കാളി. ഉത്തരം വെളുത്തുള്ളി.
അമിതമായി വേദന സംഹാരി ഉപയോഗിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, പ്രമേഹം. ഉത്തരം വൃക്കരോഗം. പാത്രങ്ങളിലെ കറ കളയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: വിനാഗിരി, അപ്പക്കാരം, മഞ്ഞൾ, തൈര്. ഉത്തരം അപ്പക്കാരം. രക്തശുദ്ധീകരണത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, ആര്യവേപ്പ്, കറിവേപ്പില, തുളസിയില. ഉത്തരം ആര്യവേപ്പ്. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻസ്: ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. പൂച്ചക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രുചി? ഓപ്ഷൻസ്: മധുരം, പുളി, കയ്പ്, എരിവ്. ഉത്തരം മധുരം. ആർത്തവ സമയത്ത് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: ചായ, ജ്യൂസ്, പാൽ, കോഫി. ഉത്തരം ചായ. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഓപ്ഷൻസ്: ചെവി, ചുണ്ട്, മൂക്ക്, കാൽ. ഉത്തരം ചുണ്ട്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻസ്: തൃശൂർ, കോട്ടയം, കാസർഗോഡ്, കൊല്ലം. ഉത്തരം കാസർഗോഡ്. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ഇഞ്ചി ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം.
ഉത്തരം ഇഞ്ചി ചായ. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: സൂര്യകാന്തി, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ്. ഉത്തരം ഒലിവ്. 50% ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ? ഓപ്ഷൻസ്: കടുകെണ്ണ, വെളിച്ചെണ്ണ, പാം ഓയിൽ, ഒലിവെണ്ണ. ഉത്തരം പാം ഓയിൽ. രണ്ടാമതും ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടിയത്? ഓപ്ഷൻസ്: ചായ, കാപ്പി, ചോറ്, എണ്ണ. ഉത്തരം എണ്ണ. രാവിലെ വയർ ശുദ്ധീകരിക്കാൻ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, നാരങ്ങ വെള്ളം, ചായ, ചൂടുവെള്ളം. ഉത്തരം ചൂടുവെള്ളം. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം. പച്ച നിറം ആയാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, ചിരങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Options: polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. ഏത് പലഹാരം കഴിച്ചാലാണ് BP പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻസ്: മിച്ചർ, ചിപ്സ്, ഹൽവ, ലഡു. ഉത്തരം ചിപ്സ്. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: നായ, മുതല, സിംഹം, കടുവ.
ഉത്തരം മുതല. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ശർക്കര, തേൻ, തൈര്, പാൽ. ഉത്തരം തൈര്. പരന്ന പാദം ഉള്ളവർക്കുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, വാതം, അറ്റാക്ക്, BP. ഉത്തരം വാതം. ഏറ്റവും കൂടുതൽ വേദന ഏത് രോഗത്തിനാണ്? ഓപ്ഷൻസ്: തലവേദന, പല്ലുവേദന, മൂത്രക്കല്ല്, പൈൽസ്. ഉത്തരം തലവേദന.